Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെ പറമ്പിലും എന്തായിട്ടും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് സപ്പോട്ട. സപ്പോട്ടയുടെ പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. ഇത് നമുക്കറിയാം, സപ്പോട്ടയുടെ പ്ലാന്റ് ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ടാണ് ഉണ്ടാവുക. അതും നിറയെ കായ്ച്ചിട്ടുമുണ്ട്. നമ്മൾ വീടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ ഫസ്റ്റ് തന്നെ നട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മളതിലൊക്കെ ഫസ്റ്റ് സെലക്ട് ചെയ്യുന്ന ഒരു പ്ലാന്റ് തന്നെയായിരിക്കും സപ്പോട്ട. വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ വേഗം കായ്കൾ ഉണ്ടാകാനും ഒക്കെ പെട്ടെന്ന് കഴിയുന്ന പ്ലാന്റ് തന്നെയാണ് സപ്പോട്ട.
ഒട്ടുമിക്ക എല്ലാ സമയങ്ങളിലും നമ്മൾ സപ്പോട്ട പ്ലാന്റിൽ ഫ്രൂട്ട്സ് ഉണ്ടാവാറുണ്ട്. നമ്മൾ നല്ല ബുഷിയായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊക്കെ വളർത്തുകയാണെങ്കിൽ ഒരു അലങ്കാര മരം കൂടി തന്നെയാണ് ഈ സപ്പോട്ട പ്ലാന്റ്സ്. അപ്പോൾ സപ്പോട്ട എല്ലാവരും നട്ടു വളർത്താൻ വേണ്ടി നോക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ പ്ലാന്റ് എന്ന് പറയുന്നത് മുള്ളാത്ത ചക്ക എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. എല്ലാവർക്കും അറിയണ്ടോ എന്നറിയില്ല, എന്നാലും ഇപ്പോൾ കുറച്ച് ഫേമസ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് വലിയ മരമായിട്ടൊന്നും വന്നിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ വലുതായി വരുന്നുണ്ട് അത്രേ. 2-3 കായ്കളൊക്കെയാണ് ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. മുള്ളൻ ചക്ക, മുള്ളാത്ത എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ഇതിൽ കായ് ഉള്ളത് കുറച്ച് മുകളിലോട്ടാണ്, അതുകൊണ്ട് തന്നെ സൂം ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇത് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ഒരു കായ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ വീടുകളിലും ഇത് വളർത്തി വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റിലേക്ക് പോവാം. അടുത്ത പ്ലാന്റ് പേരക്കയാണ്. പേരക്ക പിന്നെ പണ്ട് മുതൽക്കേ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പേരക്ക ഇലയും കായും ഒക്കെ നല്ല ഗുണമുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ പേരക്ക മരം എല്ലാവരും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊക്കെ നാടൻ പഴ സസ്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വലിയ കെയറും കാര്യങ്ങളൊന്നും ഇതിന് വേണ്ട. കുറച്ച് ലെങ്ത്തിലും ഒക്കെ വളരുന്നേ ഉള്ളൂ. പക്ഷേ വേഗം കായ്കൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് അത് ധൈര്യത്തോടെ കഴിക്കാനും ഒക്കെ പറ്റും. ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒന്നും പേടിക്കാതെ തന്നെ കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു കെയറും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ നടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ സപ്പോട്ട പ്ലാന്റും പേരക്കയും അതുപോലെ തന്നെ മുള്ളാത്ത ചക്കയൊക്കെ ഈ ഒരു സെക്ഷനിലായിട്ട് അങ്ങ് വന്നിട്ടാണുള്ളത്. അത് ആ 3 പ്ലാന്റും കൂടിയിട്ടുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചാമ്പയാണ്. ചാമ്പക്ക സാധാരണ റോസ് കളറിൽ വരുന്ന ചാമ്പയാണ്, നിറച്ചും പിടിക്കാറുണ്ട്. ഇപ്രാവശ്യം ഇത് ഇത്രയേ കായ്ച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചാമ്പക്ക പിടിക്കാൻ തുടങ്ങിയാൽ തന്നെ കുട്ടികൾ വന്ന് പറിച്ചെടുക്കുന്നത് കൊണ്ട് ഒന്നും അങ്ങനെ വലുതാകാൻ നിൽക്കാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങുന്നുണ്ട് അത്രേ. അപ്പോൾ നിറച്ചു പിടിക്കുന്ന ഒരു മരം തന്നെയാണ് ഈ ചാമ്പൻ്റേത്. ഇതും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല വേഗത്തിൽ തന്നെ കഴിക്കാനും അതുപോലെ തന്നെ കുറേ ഗുണങ്ങളുള്ള ഒരു Fruit plant തന്നെയാണ് ഈ ചാമ്പക്ക. അപ്പോൾ ചാമ്പക്കയൊക്കെ ബുഷിയായിട്ടും നമുക്ക് ഗാർഡനിലും ഫ്രണ്ടിലാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് അനാറ്. അനാറൊക്കെ കുറച്ചൊന്ന് കെയർ കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ വിളവെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അനാറും നല്ല ഒരു അടിപൊളി Fruit plant തന്നെയാണ്. നമുക്കിപ്പോൾ അനേകം പ്ലാന്റ്സിന് ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാരുടെ വീട്ടിലിപ്പോൾ അനാർ പ്ലാന്റ്സ് ഉണ്ടാകും. വേഗത്തിൽ തന്നെ അതിൽ നിന്ന് കായ്കളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അനാറും എല്ലാവരും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ അനാറെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയ സസ്യങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതൊരു നല്ല കാര്യമാണല്ലേ. Gardening പോലെയല്ല, ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ നട്ട് ഫ്രൂട്ട്സിനെ മാത്രം പരിപാലിക്കുന്ന ധാരാളം കർഷകരുണ്ട്. സ്ഥലപരിമിതികളുണ്ടെങ്കിലും ടെറസിലായാലും ഒക്കെ നമ്മളിപ്പോൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഈ കാണുന്നുള്ളത് വാഴയാണ്. വാഴ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കൊല വന്നിട്ടുള്ള വാഴയാണ് കാണിക്കുന്നുള്ളത്. വാഴ ഒരു 2-3 തരങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ട്. പൂവൻ പഴം, അതുപോലെ തന്നെ നേന്ത്രവാഴ, മൈസൂർ പഴം, പിന്നെ കദളി, റോബസ്റ്റ, ഇത്തരത്തിലുള്ള വാഴകളൊക്കെയാണ് നമ്മളെ പറമ്പിലുള്ളത്. അപ്പോൾ വാഴയും നമുക്ക് വളരെ വേഗത്തിൽ കൃഷി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വാഴയുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോസൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. വാഴ പഴത്തിന് മാത്രമല്ല, അതിൻ്റെ ഇലയായാലും അതുപോലെ തന്നെ വാഴയുടെ പച്ചപ്പഴം അതും നമുക്ക് വറുക്കാനും ഒക്കെ നല്ല തന്നെയാണ്. അപ്പോൾ വാഴയും എല്ലാവരും അവരുടെ പറമ്പിൽ കൃഷി ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു അരുവിനായിട്ട് നട്ടു കൊടുത്തിട്ടാണുള്ളത്. കാരണം അതിൻ്റെ ലീവ്സൊക്കെ അതിൻ്റെ ഒരു സ്ട്രക്ചർ പ്രകാരം അത് മറ്റുള്ള പ്ലാന്റ്സിനൊരു ശല്യം ആവുന്നതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒരു കയറ് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അരുവിനായിട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടാണുള്ളത്. ഇതിലിങ്ങനെ കായ്കൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ പറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പ്ലമ്മിൻ്റെ പ്ലാന്റാണ്. ഇതിൽ കായ്കൾ വരണത്രേ, പക്ഷേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിക്കാത്തവർക്ക് ഇപ്പോൾ ധാരാളം ഐഡിയാസും അതുപോലെ തന്നെ ട്രിക്സൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ടെറസിലായാലും ഇപ്പോൾ വലിയ ഗ്രോ ബാഗിലും വലിയ ബക്കറ്റ്സിലൊക്കെ നമ്മൾ Fruit plants നട്ട് വളർത്തി കായ്കൾ എടുക്കുന്ന വിളവെടുക്കുന്ന ധാരാളം വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടും അതായത് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടും ചെയ്യാൻ പറ്റാത്തവർക്ക് അങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ബിളിമ്പിങ്ങ എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മളിതിന് ബിളിമ്പി എന്നാണ് പറയാറുള്ളത് ഇതിൻ്റെ കായ്ക്ക്. ഇതും നമുക്ക് അച്ചാറാക്കാനും ഉപ്പിലിടാനും അതുപോലെ തന്നെ പുളിക്ക് പകരം കറിയിലിട്ട് കൊടുക്കാനൊക്കെ നല്ല ഒരു കായ് തന്നെയാണ്. അപ്പോൾ ഇത് നിറച്ചും കായ്ച്ചിട്ടുള്ള ഒക്കെ ഉള്ള വീഡിയോസൊക്കെ ഷോർട്സായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അച്ചാറൊക്കെ നല്ല ടേസ്റ്റാണ്. വേഗത്തിൽ തന്നെ ഒരു കെയറും കൂടാതെ നമുക്കൊന്ന് നട്ട് പിടിപ്പിച്ചാൽ തന്നെ തനിയെ വളർന്ന് ഇത് കായ്കൾ തന്നോളും.
പുളി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കായ് തന്നെയാണിത്. എല്ലാവർക്കും അറിയുണ്ടാകും. നാടൻ കായ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതും നമ്മുടെ കിച്ചൺ, അതായത് പച്ചക്കറിത്തോട്ടത്തിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് മാങ്ങയാണ്. മാങ്ങ മാവിൻ്റെ മുകളിലോട്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ സൂം ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മാങ്ങയും ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. ഇത് കുറച്ച് പുളിയുള്ള മാങ്ങയാണ്.
മാവിലേക്ക്.
ഇതിലേക്ക് ഇങ്ങനെ കുരുമുളകിൻ്റെ വള്ളികളൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഇത് നന്ന വലിയതല്ല, എന്നാലും കുറച്ച് വലുത് തന്നെ. അപ്പോൾ അതിലൊക്കെ കായ്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴുത്തിട്ടും മഴയൊക്കെ ആകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ മാമ്പഴം എപ്പോഴും നമ്മുടെ പറമ്പൊക്കെ ഉള്ളവരുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇനി വന്നിട്ടുള്ളത് പപ്പായയാണ്. പപ്പായയും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. പപ്പായയുടെ ധാരാളം വെറൈറ്റീസ് പപ്പായാസൊക്കെ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് പപ്പായ. ഇപ്പോൾ ഇതാ ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും, രണ്ട് പപ്പായ പറിക്കാൻ വേണ്ടിയിട്ട് ഇതാ പഴുത്ത് വന്നിട്ടുണ്ട്. അത് പറിക്കുന്നത് കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമുക്ക് കുട്ടികൾക്കായാലും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ധൈര്യത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ ഫ്രൂട്ട്സും. അപ്പോൾ അങ്ങനെ നമ്മൾ പപ്പായ പറിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സൈസിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ നട്ട് വളർത്തിയതിൽ നിന്ന് നമുക്ക് പറിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്ത് അവരവരുടെ പറമ്പിലൊക്കെ ഉണ്ടാക്കിയെടുത്ത് പറിച്ച് ഉപയോഗിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ മൾബറിയുടെ പ്ലാന്റാണ്. ഇതിൽ കായ്കളൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായി തുടങ്ങണത്ര. ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. മുമ്പ് ഇതിൻ്റെ വലിയൊരു മരം തന്നെ ഉണ്ടായിരുന്നു. പൂച്ചപ്പുളി എന്നൊക്കെയായിരുന്നു നമ്മളതിനെ വിളിക്കാറുണ്ടായിരുന്നത്. ഇതിൻ്റെ ലീവ്സിനും ധാരാളം ഗുണങ്ങളുണ്ട് എന്നിപ്പോൾ കേട്ട് വരുന്നുണ്ട്. ഇത് നല്ല ലെങ്ത്തിൽ വളരുന്ന പ്ലാന്റും അതുപോലെ തന്നെ കുറുതായിട്ട് വളരുന്ന പ്ലാന്റ് അങ്ങനെയൊക്കെ തരത്തിൽ ഇപ്പോൾ മൾബറി പ്ലാന്റ്സ് നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലൊക്കെ കായ്കളൊക്കെ ഉണ്ടായാൽ ഇതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ പറമ്പിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ Garden based ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ Gardening ഇഷ്ടമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.